ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ ഏഴാം വാരത്തിലേക്ക് അവസാന ഞായറാഴ്ച നമ്മൾ ധ്യാനിക്കുകയാണല്ലോ. ഈ ആഴ്ചയിൽ സഭ നമ്മൾക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 20 വരെയും 25ഉം 26ഉം വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ദൈവശാസ്ത്ര ചിന്തകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ ഭാഗമായി സ്നേഹത്തിൻ്റെ ചിന്തകൾ കൂടി യോഹന്നാൻ അവതരിപ്പിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അപ്രകാരമുള്ള ചിന്തകൾ ഏറെ ക്രൈസ്തവ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില ചിന്തകളാണ്. പ്രത്യേകിച്ചും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സത്ത എന്ന് പറയുന്ന സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നത് യോഹന്നാൻ ശ്ലീഹയാണെന്ന് നമുക്കറിയാം. ഇവിടെയും അങ്ങനെ ചില ചിന്തകളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കർത്താവ് നൽകുന്നത്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് 15-ാം വാക്യം ആരംഭിക്കുന്നത്. പ്രമാണ പാലനത്തിന് സ്നേഹത്തിൻ്റെ ഏറെ പ്രസക്തിയുണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കൽപ്പന പാലിക്കാൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് സ്നേഹമുണ്ടായിരിക്കണം. ആ സ്നേഹം എന്ന് പറയുന്നത് ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു വളർച്ചയാണല്ലോ.
ആ ദൈവവുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് സ്നേഹമുണ്ടാകും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൽപ്പന പാലനം വളരെ എളുപ്പവുമായിരിക്കും. അതുകൊണ്ട് ദൈവവുമായുള്ള സ്നേഹത്തിലുള്ള വളർച്ച ഇതിനെല്ലാം അടിസ്ഥാനപരമായ ഒരു ചിന്തയാണ് എന്ന് യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി യോഹന്നാൻ ഇതിനോട് ചേർത്ത് പറയുകയാണ്. നിങ്ങൾ കൽപ്പനകൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? അതാണ് യോഹന്നാൻ രണ്ടാമതായിട്ട് പറയുന്നത്. ഞാൻ പിതാവിനോട് അപേക്ഷിച്ച് സഹായകനായ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകും. ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവാണ് സഹായകനായ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ് ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ ജീവിതം എന്ന് നമുക്കറിയാം. ഇനി കർത്താവ് പറയുന്ന വാക്യം ശ്രദ്ധേയമാണ്. ലോകം അവനെ അറിയുന്നില്ല, അതുകൊണ്ട് ലോകത്തിന് അവനെ കാണാൻ കഴിയുകയില്ല. എന്നാൽ നിങ്ങൾക്ക് അവനെ കാണാൻ കഴിയും. മാമോദീസായുമായുള്ള ഒരു ബന്ധം കൂടി ഇവിടെ യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. കാരണം നിങ്ങളിൽ അവൻ വസിക്കുന്നുണ്ട്. എപ്പോഴാണ്? മാമോദീസായിലൂടെ നമുക്ക് കിട്ടിയ ആ വലിയ ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് യോഹന്നാൻ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. കർത്താവിലെ സാന്നിധ്യം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ട് എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈശോയുമായുള്ള ഒരു വലിയ ബന്ധം അത് പരിശുദ്ധാത്മാവിലേക്കുള്ള വളർച്ചയാണെന്നും പരിശുദ്ധാത്മാവായ ദൈവം നമ്മളിൽ മാമോദീസായിലൂടെ നിരന്തരം വസിക്കുന്നുണ്ട് എന്നും ആ ആത്മാവിലുള്ള ജീവിതമാണ് പിന്നീടുള്ള തുടർച്ചയായ ജീവിതമെന്നും ഒക്കെ കർത്താവ് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ ഇവിടെ പ്രസ്താവിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, പരിശുദ്ധാത്മാവിനെ അയച്ച് ഞാനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സഹായകനായ പരിശുദ്ധാത്മാവും നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നീട് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറഞ്ഞു കഴിയുമ്പോൾ ആത്മാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും എന്നുകൂടി കർത്താവ് നമുക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് ഈ ശ്ലീഹാക്കാലം സമാപിച്ച് കൈത്താക്കാലത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അയക്കപ്പെട്ട ജീവിതമാണ്, അല്ലെങ്കിൽ അയക്കപ്പെടുന്ന ജീവിതമാണ് വിശ്വാസിയുടെ ജീവിതമെന്ന് തിരിച്ചറിയുവാനും അയക്കപ്പെടുന്ന വ്യക്തികളൊക്കെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് സ്നേഹത്തിൽ വളർന്ന് ഈശോയുമായും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞ് പിതാവിലേക്ക് വളർച്ച പ്രാപിക്കണമെന്ന് കർത്താവ് നമ്മളെ പരോക്ഷമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ഈ കാലം അവസാനിക്കുമ്പോൾ ഐക്യപ്പെടലിൻ്റെ ഒരു വലിയ ചൈതന്യം നമ്മൾ നിലനിർത്തിക്കൊണ്ട് വേണം അടുത്ത ഫലദായകമായ ജീവിതം നയിക്കുവാൻ. അത് ഐക്യപ്പെടലിൻ്റെ ജീവിതം തന്നെയാണ്. നന്നായി ഐക്യപ്പെടുമ്പോഴാണ്, നന്നായി ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് അതിന് യഥാർത്ഥത്തിലുള്ള ദൈവികമായ ഫലമുണ്ടാകുന്നത്. ആ ഫലം അനുഭവിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ അധ്വാനത്തിൻ്റെ ശുശ്രൂഷയുടെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് അനുഭവവേദ്യമായി തീരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, സ്നേഹത്തിൻ്റെ ദൈവികമായ ഭാവം നമ്മളിൽ ഉണ്ടാകണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മൾക്ക് സമൂഹമായോ കുടുംബമായിട്ടോ ഒക്കെ ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ സമൂഹങ്ങളിലും കുടുംബങ്ങളിലുമൊക്കെ ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ വളർത്താൻ കഴിഞ്ഞാൽ അവിടെയൊക്കെ അത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമായി മാറുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചുള്ള ജീവിതമായി മാറുകയാണ്. ഈ കൽപ്പന കുടുംബങ്ങളിൽ മാതാപിതാക്കൾ മക്കൾ ബന്ധത്തിൽ വളരുമ്പോൾ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പരസ്പരം ആദരിച്ച് അനുസരണത്തോടെ വിധേയപ്പെട്ട് കഴിയുമ്പോൾ അത് കൽപ്പന പാലനമാണ്. ഈ കൽപ്പന പാലനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുകയും നമ്മുടെ കുടുംബങ്ങളൊക്കെ സമാധാനത്തിൻ്റെ കുടുംബങ്ങളായി മാറുകയും ചെയ്യും. അതാണ് കർത്താവ് വിവക്ഷിക്കുന്നതും. അതുകൊണ്ട് കർത്താവിൻ്റെ ആ പരിശുദ്ധമായ ചിന്തകൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളൊക്കെ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തികളിലും ആത്മാവിൻ്റെ നിറവിനായി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് പറയുന്ന ആ ഉറപ്പ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറയുന്ന ഉറപ്പ് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. തീർച്ചയായിട്ടും ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നമ്മളിൽ ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ശാന്തിയുടെ ഒക്കെ കൂട്ടായ്മയായി മാറും. അത് സ്വർഗീയമായ അനുഭവമായി മാറും. അപ്രകാരം വിശുദ്ധിയുടെയും നന്മയുടെയും ജീവിതം നയിച്ചുകൊണ്ട് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.